വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾക്ക് തടയിടാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി പരിശോധന ആരംഭിച്ചു. അപകട സാധ്യതാ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന. ട്രാഫിക് നിയമലംഘനങ്ങൾക്കെതിരെ കേസെടുക്കുന്നതിനും ബോധവൽക്കരണത്തിനുമായാണ് പരിശോധനകൾ നടത്തുന്നത്.
സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ പെരുകുകയും അപകട മരണങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഊർജിത പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തിറങ്ങിയത്. സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അപകട സാധ്യതാ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടക്കുന്നത്. പോലീസിന്റെ കൂടി സഹകരണത്തോടെയാണ് പരിശോധനകൾ. കൂടുതലായും അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലമുള്ള പിഴവുകളാണ് അപകട കാരണമായി കണ്ടുവരുന്നതെന്ന് കോട്ടയം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീശൻ PS പറഞ്ഞു. വാഹന പരിശോധനകളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ കേസ് രജിസ്റ്റർ ചെയ്യുകയോ പിഴ ഈടാക്കുകയോ അടക്കമുള്ള നടപടികളും സ്വീകരിക്കും.
വളരെയധികം ഗുരുതരമായ ഒരുപാട് വാഹനാപകടം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗതാഗത മന്ത്രി മുൻകൈയെടുത്ത് കേരളം അങ്ങോളം ഇങ്ങോളം ഒരു പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഒരു കമ്പൈൻഡ് ചെക്കിംഗ് ഓപ്പറേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ ജനുവരി 16-ാം തീയതി ഇന്ന് തുടങ്ങി, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ഇത് ജനുവരി 16-ാം തീയതി വരെ തുടർന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിൽ പ്രധാനപ്പെട്ട അപകടങ്ങളുണ്ടാവുന്ന ബ്ലാക്ക് സ്പോട്ടുകളിൽ പരിശോധന ശക്തിപ്പെടുത്തുവാനും പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കൂടുതൽ ബോധവൽക്കരണം എന്ന നിലയിലേക്കാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മാസം 17 മുതലാണ് കോട്ടയം ജില്ലയിലും പരിശോധനകൾ ആരംഭിച്ചത്. ഒരു ദിവസം 3 സ്ഥലങ്ങളിലായി 2 മണിക്കൂർ വീതമാണ് പരിശോധന. വ്യാഴാഴ്ച രാവിലെ ഏറ്റുമാനൂർ പട്ടിത്താനം, കണ്ടംചിറ, അടിച്ചിറ ഭാഗങ്ങളിൽ പരിശോധനകൾ നടന്നു. Assistant motor vehicle inspector Manoj, Ettumanoor police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ ജയപ്രകാശ് PD, Sunilkumar, CPOമാരായ ഷെഫീഖ്, Sebastian എന്നിവരും പരിശോധനകളിൽ പങ്കാളികളായി. kidangoor, ആണ്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും വ്യാഴാഴ്ച പരിശോധനകൾ നടത്തി. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. Starvision news, Ettumanoor.